തെറ്റ് ചെയ്യാതെ ജയിലിൽ കഴിയേണ്ടി വരിക എന്നത് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അനുഭവമാണ്. ഒരുപക്ഷെ ആ അനുഭവം ജീവിതകാലം മുഴുവൻ ഒരു പേടി സ്വപ്നമായി പിന്തുടർന്നേക്കാം. ഉത്തർപ്രദേശിലെ മെയിൻപുരിയിൽ നിന്നുള്ള രാജ്വീർ സിംഗ് യാദവിന്റെ ജീവിതം ഇങ്ങനെയൊരു ദുരനുഭവത്തിന്റെ നേർക്കാഴ്ചയാണ്. പോലീസ് രേഖയിലെ ഒരൊറ്റ അക്ഷരത്തെറ്റ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഒരു നിരപരാധിയെ ക്രിമിനൽ കേസിൽ കുടുക്കി ജയിലിലടച്ചു. അതിന്റെ ചുരുളഴിയാൻ ഏകദേശം 2 പതിറ്റാണ്ടുകളാണ് വേണ്ടി വന്നത്. ഇത് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെയും പോലീസ് സംവിധാനത്തിന്റെയും വീഴ്ചകൾ എത്രത്തോളം ഗുരുതരമാകാമെന്ന് വിളിച്ചോതുന്ന സംഭവമാണ്. പോലീസ് യഥാർത്ഥത്തിൽ തിരഞ്ഞത് രാംവീർ സിംഗ് യാദവിനെയായിരുന്നു. എന്നാൽ പേരിൽ വന്ന ഒരൊറ്റ അക്ഷരത്തെറ്റ് രാംവീർ എന്നതിന് പകരം രാജ്വീർ എന്ന് രേഖപ്പെടുത്തിയതോടെ അദ്ദേഹത്തിന്റെ സഹോദരൻ രാജ്വീർ സിംഗ് യാദവിനെ അറസ്റ്റ് ചെയ്യുകയും ഗുണ്ടാ നിയമപ്രകാരം കേസെടുക്കുകയും ചെയ്തു. 22 ദിവസം ജയിലിൽ കഴിഞ്ഞ രാജ്വീർ തുടർന്ന് 17 വർഷത്തോളം തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നിയമപരമായി പോരാടി. ഈ കാലയളവ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് കേവലം സമയമല്ല, മറിച്ച് ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട വർഷങ്ങളാണ്. മെയിൻപുരിയിലെ Additional District Judge Special Gangster Act കോടതി ജഡ്ജി സ്വപന്തി സിംഗാൾ 55 വയസ്സുകാരനായ രാജ്വീർ സിംഗ് യാദവിനെ ഒടുവിൽ കുറ്റവിമുക്തനാക്കി. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ അശ്രദ്ധ കോടതി എടുത്തു പറയുകയും സംഭവത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഉത്തരവിടുകയും ചെയ്തു. ഒരു നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം ലഭിച്ച ഈ നീതി രാജ്വീറിന് ആശ്വാസം നൽകിയെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വരുത്തിയ മുറിവുകൾ ഒരിക്കലും ഉണങ്ങാത്തതാണ്. 2008 ഓഗസ്റ്റ് 31-നാണ് ഈ കേസിന്റെ തുടക്കം. അന്നത്തെ സിറ്റി കോട്വാലി മെയിൻപുരി ഇൻസ്പെക്ടർ ഓം പ്രകാശ് നാഗ്ലാഭന്ദ് സ്വദേശികളായ മനോജ് യാദവ്, പ്രവേശൻ യാദവ്, ഭോല, രാജ്വീർ എന്നീ 4 പേർക്കെതിരെ ഗുണ്ടാ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ കേസിന്റെ അന്വേഷണം പിന്നീട് ദന്നഹർ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറി. അവിടെ അന്നത്തെ സബ് ഇൻസ്പെക്ടർ ശിവസാഗർ ദീക്ഷിത് 2008 ഡിസംബർ 1-ന് രാജ്വീറിനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിന് മുൻപ് ക്രിമിനൽ കേസുകൾ ഉണ്ടെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. 3 പഴയ കേസുകളാണ് ഇതിന് തെളിവായി ചേർത്തത്. എന്നാൽ നിർഭാഗ്യവശാൽ ഈ കേസുകൾ രാജ്വീറിന്റേതായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന്റെ സഹോദരൻ രാംവീറിന്റേതായിരുന്നു. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലെ ഈ ഗുരുതരമായ വീഴ്ച ഒരു നിരപരാധിയുടെ ജീവിതം തകർക്കുന്നതിനുള്ള ആദ്യ പടിയായിരുന്നു. ഒരു വ്യക്തിയുടെ പേര് പോലും ശരിയായി രേഖപ്പെടുത്താതെയും മുൻകാല കേസുകളുടെ വിശദാംശങ്ങൾ കൃത്യമായി പരിശോധിക്കാതെയും നടത്തിയ അറസ്റ്റ് നിയമവ്യവസ്ഥയോടുള്ള പോലീസിന്റെ സമീപനത്തിലെ അലംഭാവത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തനിക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും ഗുണ്ടാ നിയമപ്രകാരം തന്റെ പേരിൽ തെറ്റായ കുറ്റം ചുമത്തിയെന്നും രാജ്വീർ ആഗ്ര കോടതിയിൽ വാദിച്ചു. കേസ് പരിഗണിച്ച കോടതി ഇൻസ്പെക്ടർ ഓം പ്രകാശിനെയും SI Sivasagar ദീക്ഷിതിനെയും വിളിച്ചു വരുത്തി. വാദം കേൾക്കുന്നതിനിടെ തെറ്റായ പേരാണ് രേഖപ്പെടുത്തിയതെന്ന് ഓം പ്രകാശ് സമ്മതിച്ചു. ക്രിമിനൽ പശ്ചാത്തലമുള്ളത് രാജ്വീറിനല്ല, രാംവീറിനാണെന്നും അദ്ദേഹം കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഏറ്റുപറച്ചിൽ കേസിൽ ഒരു വഴിത്തിരിവാകേണ്ടതായിരുന്നു. എന്നാൽ ഈ സത്യം പുറത്തു വന്നിട്ടും പോലീസ് ഈ തെറ്റ് തിരുത്താൻ തയ്യാറായില്ല എന്നത് അവിശ്വസനീയമാണ്. രാജ്വീറിന്റെ പേര് ഒഴിവാക്കി രേഖ തിരുത്തുന്നതിന് പകരം അന്വേഷണ ഉദ്യോഗസ്ഥൻ രാജ്വീറിനെതിരെയും കുറ്റപത്രം സമർപ്പിച്ചു. ഈ നിസ്സംഗതയും അലംഭാവവും ഒരു നിരപരാധിയുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാക്കി. 2012 ആയപ്പോഴേക്കും കേസ് വിചാരണയിലേക്ക് നീങ്ങി. അടുത്ത 13 വർഷം രാജ്വീർ കോടതികളിൽ ഹാജരായി തനിക്കെതിരെയുള്ള കുറ്റങ്ങൾക്കെതിരെ പോരാടി. ഈ കാലയളവിൽ അദ്ദേഹത്തിന് ഉപജീവന മാർഗം നഷ്ടപ്പെട്ടു. സ്ഥിരമായ ജോലിയില്ലാതെ കുടുംബം പുലർത്താൻ അദ്ദേഹം പാടുപെട്ടു. കുട്ടികളെ പഠിപ്പിക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടു. കേവലം സാമ്പത്തിക പ്രശ്നങ്ങൾക്കപ്പുറം സമൂഹത്തിൽ ഒരു കുറ്റവാളി എന്ന പേര് അദ്ദേഹത്തിന് കടുത്ത മാനസികാഘാതവും സാമൂഹിക ഒറ്റപ്പെടലും സമ്മാനിച്ചു. ഒരക്ഷരത്തെറ്റ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട യുവത്വവും ഊർജ്ജസ്വലവുമായ വർഷങ്ങളെ തകർത്തെറിഞ്ഞു. നീതി വൈകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണെന്ന് ഈ കേസ് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ജൂലൈ 26-ലെ അന്തിമ വിധിയിൽ പോലീസ് കാണിച്ച അശ്രദ്ധയെയും തെറ്റ് വെളിച്ചത്ത് വന്നതിന് ശേഷവും കോടതി നിർദ്ദേശങ്ങൾ അവഗണിച്ചതിനെയും കോടതി രൂക്ഷമായി വിമർശിച്ചു. നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി ഈ കേസിനെ കോടതി കണ്ടു. കോടതിയുടെ ഈ ശക്തമായ നിലപാട് നിയമപാലകരുടെ ഉത്തരവാദിത്തമില്ലായ്മയെക്കുറിച്ച് ഒരു വ്യക്തമായ സന്ദേശം നൽകുന്നുണ്ട്. ഒരു നിരപരാധിയെ ക്രിമിനൽ വിചാരണയിലേക്ക് വലിച്ചിഴച്ചതിനും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ 2 പതിറ്റാണ്ടുകളോളം കവർന്നെടുത്തതിനും ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ കോടതി ഇപ്പോൾ പോലീസ് സൂപ്രണ്ടിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വിധി രാജ്വീർ സിംഗ് യാദവിന് നീതി ലഭിച്ചു എന്നതിലുപരി നീതിന്യായ വ്യവസ്ഥയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന ഒന്നുകൂടിയാണ്. എന്നാൽ ഈ കേസ് ഇന്ത്യൻ നിയമവ്യവസ്ഥയിലെ ചില ഗുരുതരമായ പാളിച്ചകളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. പോലീസിന്റെ അലംഭാവവും ഉത്തരവാദിത്തമില്ലായ്മയും ഒരു സാധാരണക്കാരന്റെ ജീവിതത്തെ എങ്ങനെ തകർക്കാൻ കഴിയുമെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിലും വിവരങ്ങൾ പരിശോധിക്കുന്നതിലും അന്വേഷണം നടത്തുന്നതിലുമെല്ലാം കൂടുതൽ സൂക്ഷ്മതയും പ്രൊഫഷണലിസവും അനിവാര്യമാണ്. ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ പോലീസിന്റെ പ്രവർത്തന രീതികളിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ്. കൂടാതെ നിരപരാധികളായ ആളുകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള നിയമപരമായ വ്യവസ്ഥകളും കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. രാജ്വീർ സിംഗ് യാദവിന്റെ പോരാട്ടം നിരപരാധികൾക്ക് നീതിക്കായുള്ള പ്രതീക്ഷയുടെ പ്രതീകമായി എന്നും നിലനിൽക്കും. ഒപ്പം നിയമപാലകർക്ക് ഒരു പാഠപുസ്തകമാവട്ടെ.